കയ്പമംഗലം നിയോജക മണ്ഡലം തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം എറിയാട് ഗവൺമെന്റ് കെ വി എച്ച് എസിൽ E T Tyson master M L A നിർവഹിച്ചു.
സ്കൂളിൽ ഏറ്റവും കൂടുതൽ പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വർഷമാണ്. കൂടുതൽ പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാകണം, കൂടുതൽ പഠിക്കാനുള്ള സന്ദർഭം ഉണ്ടാകണമെന്ന് നാം തീരുമാനിക്കപ്പെടുന്ന വർഷമാണ്. അധ്യാപകർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങളെല്ലാം വളരെ കർശനമായി നടപ്പിലാക്കാൻ ഇപ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. കാര്യം ചില ആളുകൾക്ക് വലിയ പ്രയാസങ്ങളൊക്കെ അധ്യാപകർ പറഞ്ഞു പരിശീലനം സംബന്ധിച്ച് ചില, പക്ഷേ നമ്മുടെ വകുപ്പ് മന്ത്രി വളരെ ഗൗരവ അർത്ഥത്തിൽ ഇപ്രാവശ്യം പരിശീലനങ്ങൾ, അങ്ങനെ പരിശീലനം ലഭിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള ഒരു പുരോഗതി ഉണ്ടാകുള്ളൂ. നമുക്ക് ഇപ്രാവശ്യം മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് സ്റ്റാൻഡേർഡുകളിൽ പുതിയ പുസ്തകം വരിക. സാധാരണ പുസ്തകമൊക്കെ മാറാൻ വലിയ വിഷമമാണ്. പക്ഷെ ഇപ്രാവശ്യം ഒറ്റ അക്കത്തിലുള്ള എല്ലാ ഡിവിഷനിലും പുസ്തകം മാറി. ആ പുസ്തകമെല്ലാം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ലഭ്യമാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ പുസ്തകവും ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ആളുള്ള വർഷം നമ്മൾ ഇരട്ട ഉള്ള സ്ഥലത്ത് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് സ്റ്റാൻഡേർഡുകളിലെ പുസ്തകം മാറ്റണമെന്നാണ് കരിക്കുലം കമ്മിറ്റിയും ഗവൺമെന്റും ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ മാറ്റം വരാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികൾ ഇന്ന് ഏകദേശം രണ്ടര ലക്ഷം വിദ്യാർത്ഥികളാണ് പുതുതായി സ്കൂളിലേക്ക് വരുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P T A president T K Rafi ആമുഖ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ സ്മിത സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവേശനോത്സവ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വത്സമ്മ ടീച്ചർ, പഞ്ചായത്ത് അംഗം P K Muhammad, B P C Mohanraj, S M C chairman I G Suresh, M P T A president K V H S government L P S H M Naseer master, senior assistant Haneefa master, H M Lali Antony തുടങ്ങിയവർ സംബന്ധിച്ചു.